തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുള്ള വാർഡ് വിഭജന പ്രക്രിയയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലെ കരട് വിജ്ഞാപനം പുറത്തു വന്നു. എല്ലാവർക്കും സുതാര്യമായി കാണാൻ കഴിയുന്ന രൂപത്തിലാണ് ഉള്ളത്. അത് കണ്ടപ്പോഴാണ് എത്രത്തോളം വൃത്തികെട്ട നിലയിലാണ് ഈ വെടി വാർഡ് വിഭജനം നടത്തിയിട്ടുള്ളത് എന്ന് മനസ്സിലാകുന്നത്. എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ട് എല്ലാ തരത്തിലുള്ള കൃത്രിമങ്ങളും നടത്തി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ഈ ഗവൺമെൻറ് എൽ ഡി എഫ് നടത്തിയിരിക്കുന്നത്. വളരെ വ്യക്തമായി അത് കാണാൻ കഴിയും. വാർഡുകൾ വിഭജിക്കുന്നതിന് മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചുകൊണ്ട് ഡിലിമിറ്റേഷൻ കമ്മീഷൻ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിൻ്റെ ബൗണ്ടറികൾ, നാച്ചുറൽ ബൗണ്ടറി, അതുപോലെ റോഡ്, അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഒരു വാർഡിൽ ഇത്ര വാസഗ്രഹങ്ങൾ ഉണ്ടായിരിക്കണം മിനിമം, അതിൽ പത്ത് ശതമാനം ഏറുകയോ കുറയുകയോ ചെയ്യാം. ഇങ്ങനെയൊക്കെയുള്ള നിബന്ധനകൾ കൃത്യമായി ഡിലിമിറ്റേഷൻ കമ്മീഷൻ പറഞ്ഞിടത്താണിപ്പോൾ ഈ മാനദണ്ഡങ്ങൾ മുഴുവൻ കാറ്റിൽ പറത്തിക്കൊണ്ട് ആര് കണ്ടാലും ഇതെന്ത് പ്രക്രിയയാണ് എന്ന് ചോദിക്കുന്ന രീതിയിലേക്ക് ഈ ഡ്രാഫ്റ്റ് കരട് നമ്മൾ കാണുന്നത്. ഓരോ പഞ്ചായത്തിലും ഉണ്ടായിരിക്കുന്ന, മുനിസിപ്പാലിറ്റിയിലും ഉണ്ടായിരിക്കുന്നത് അത്രയും മോശപ്പെട്ട രീതിയിലാണ്. എണ്ണത്തിൻ്റെ കാര്യത്തിൽ യാതൊരു കൃത്യതയുമില്ല. എന്നിട്ട് വീടുകളുടെ എണ്ണം കൃത്യമാക്കാൻ വേണ്ടി കൃത്രിമമായ കണക്കാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. എഴുന്നൂറും എഴുന്നൂറ്റി തൊണ്ണൂറും എണ്ണൂറും വീടുകളുള്ള വാർഡുകളുണ്ട്. എന്നിട്ട് അവർ കണക്കിൽ പറഞ്ഞിരിക്കുന്നത് നാനൂറ് വീട് എന്നാണ്. എല്ലാ വാർഡും കൂടി കൂടുമ്പോൾ അത് ഏതാണ്ട് യോജിച്ചു പോവുകയും ചെയ്യും. അത്തരത്തിലുള്ള കൃത്യമായ ക്രമക്കേടുകൾ ബോധപൂർവം നടത്തിയിട്ടുണ്ട്. അതിന് ഗ്രാമപഞ്ചായത്തിൻ്റെ സെക്രട്ടറിമാരെയും മുനിസിപ്പാലിറ്റിയുടെയും കോർപ്പറേഷൻ്റെയും ഒക്കെ ഭരണാധികാരികളെ അതിനുവേണ്ടി നിർബന്ധിച്ചിട്ടാണ് ഇത് ചെയ്യിച്ചത്. നിർബന്ധിച്ചിട്ടും ചെയ്യാത്ത ആളുകളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. പലരെയും ഈ ഡിലിമിറ്റേഷൻ പ്രക്രിയ തുടങ്ങുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് കൂട്ട സ്ഥലം മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ സ്വന്തക്കാരെയും തങ്ങളുടെ അംഗീതം അംഗീകരിക്കുന്നവരെയും ഈ സ്ഥാനങ്ങളിൽ ഇരുത്തിയിട്ടാണ് ഈ തെറ്റായ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. അതിൻ്റെ കരട് പുറത്തു വന്നപ്പോൾ വളരെ വളരെ വ്യക്തമായി എന്തിനാണ് ഇതൊക്കെ ചെയ്തത്. ഇത് സമ്മതിക്കാത്ത, ന്യായത്തിലും നീതിയിലും വിശ്വസിക്കുന്ന സെക്രട്ടറിമാരെ, ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും.
ഇപ്പോൾ ഞങ്ങളുടെ അടുത്ത് കുറച്ച് ഫിഗറുകളുണ്ട്. ഓരോ ജില്ലയിലും, മലബാറിലെ ജില്ലകളിൽ പ്രത്യേകിച്ച് ഞങ്ങൾ നോക്കിയപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഓരോ ഞങ്ങളെ കൊടി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതിൽ നക്ഷത്ര കലയും പിന്നെ ചന്ദ്രക്കലയൊക്കെ ഉണ്ട്. ആ ചന്ദ്രക്കലയ്ക്ക് സമാനമായ വാർഡാണ് പിന്നെ മലപ്പുറം ജില്ലയിലെ മഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ ഒരു വാർഡ്. ഇതാ ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇവിടെ അവസാനിക്കുന്നു. ശരിക്കുള്ള ചന്ദ്രക്കല. ഇതിൻ്റെ നല്ലൊരു ഫിഗർ കിട്ടി ഞങ്ങളെ കൊടിയിലടിച്ചു വെക്കാം, അത്രത്തോളം കൃത്യമായി നോക്ക്. ഇവിടുന്ന് തുടങ്ങിയിട്ട് ഈ ചോപ്പ് ഇട്ടതാണ് ഒരു വാർഡ്, അതിൻ്റെ ഇടയിൽ ഇവിടെ വാർഡുണ്ട്, ഒരു വാർഡ് ഇതാ ഇവിടുന്ന് തുടങ്ങിയിട്ട് ഇവിടെ അവസാനിക്കുകയാണ്. ആ അല്ല, എന്ത് ചെയ്താലും ജയിക്കൂല, പക്ഷെ എന്നാലും ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പാടില്ല. ഇതാ ഇത്രയും വൃത്തികെട്ട രൂപത്തിൽ. അത് മലപ്പുറമാണ്. ഇനി നമ്മുടെ അടുത്ത് കൊടുവള്ളി ഉണ്ടല്ലോ. ആ ഇത് കണ്ണൂർ ജില്ലയിലെ പരിയാരാണ്. ഒരു വാർഡാണ്. ഇവിടുന്ന് തുടങ്ങിയിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ വരെ ഒരു വാർഡാണ്. ഇതാ ഇതാണ് പരിയാരം. എന്തൊക്കെ കാണി അവർ ഭരിക്കുന്ന പഞ്ചായത്തെ ഇപ്പോൾ അടുത്ത തവണ പോവും. പരിയാരം മെഡിക്കൽ കോളേജൊക്കെ പോയതാ അവർ ഭരണത്തുനിന്ന്, അതോടുകൂടി തോന്നിയതാ. ഇതേതാ? ആ കൊടുവള്ളി. കൊടുവള്ളി നോക്കുക, ഒരു വാർഡ് ഇവിടുന്ന് തുടങ്ങിയിട്ട് ഇവിടെ അവസാനിക്കുകയാണ്. ഇതിൻ്റെ അപ്പുറത്ത് ഉള്ളിൽ വേറെ വാർഡ്, ഇവിടെ വേറെ വാർഡ്. ഇതാ ഒരു വാർഡ് ഇതാ ഇവിടുന്ന് തുടങ്ങിയിട്ട് ഇതിങ്ങനെ പോയിട്ടാണ് വരുന്നത്. ഇതൊക്കെ വെട്ടിയത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? കാസർഗോഡ് ജില്ലയിലെ പടന്നയാണിത്. നല്ല ചിത്രം വരയ്ക്കാൻ കഴിയുന്നവരാണ് ഈ വാർഡ് വെട്ടിയതെന്ന് ഉറപ്പാണ്. ആ ഇതിൻ്റെ സ്വാഭാവികമായ നാച്ചുറൽ ബൗണ്ടറികളില്ല, മറ്റ് യാതൊരു മാനദണ്ഡമില്ല, വീടിൻ്റെ എണ്ണമില്ല. നമ്മുടെ കുന്നമംഗലം മണ്ഡലത്തിലെ ചാത്തമംഗലം പഞ്ചായത്തിൽ രണ്ട് വാർഡുകളുടെ അതിർത്തി ഒന്നാണ്. കിഴക്കും പടിഞ്ഞാറും തെക്കും വടക്കും അതിർത്തി ഒന്നായിട്ടാണ് ഈ ചാത്തമംഗലം പഞ്ചായത്തിലെ രണ്ട് വാർഡുകൾ. അപ്പോൾ കൃത്യമായി കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് ആവർത്തിക്കും, അതുപോലെ ഉപതെരഞ്ഞെടുപ്പുകളുടെ റിസൾട്ടൊക്കെ ആവർത്തിക്കുമെന്ന് ഭയപ്പെട്ടുകൊണ്ട് കൃത്രിമം നടത്തുകയാണ്. അതിന് ജനാധിപത്യത്തെ അട്ടിമറിക്കുകയാണ്. ഇതിന് ഉദ്യോഗസ്ഥന്മാരെ കൂട്ടുപിടിക്കുകയാണ്. ഇപ്പോൾ മൂന്നാം തീയതി വരെ പരാതി കൊടുക്കാനുള്ള അവസരമുണ്ട്. എല്ലായിടത്തും ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. മൂന്നാം തീയതി കഴിഞ്ഞാൽ ഈ പരാതി അന്വേഷിക്കാനുള്ള ഉദ്യോഗസ്ഥന്മാരെ ഗവൺമെൻറ് പ്രത്യേകം സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരം. സി പി എമ്മിനോട് സഹകരിക്കുന്ന അവരുടെ സംഘടനയിലെ പ്രധാന ആളുകളൊക്കെ തന്നെയാണ് ഇതിൻ്റെ പരാതി അന്വേഷിക്കാൻ നിയോഗിക്കാൻ പോകുന്നതെന്നാണ് വിവരം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് വീണ്ടും അട്ടിമറിക്കപ്പെടും. പിന്നീട് കോടതി, നിയമകോടതിയെ സമീപിക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ. അപ്പോൾ മുസ്ലിം ലീഗും യു ഡി എഫും ഈ ജനാധിപത്യ അട്ടിമറിക്കെതിരെ ജനാഭിപ്രായങ്ങൾ മറികടക്കാനുള്ള ഈ കുൽസിത വൃത്തിക്കെതിരെ അതിശക്തമായ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾ നടത്തും, നിയമത്തെ നിയമ കോടതിയെയും സമീപിക്കും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിനു മുമ്പ് ഈ പരാതികളിൽ കൃത്യമായ പരിശോധന നടത്തി നടപടിയെടുക്കണം.